ഹലോ ഗൈസ്, ആരെങ്കിലുമൊക്കെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് വരണേ. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കാം. വരണേ വരണേ, വേഗം വരണേ. ഗൈസ്, ആക്ച്വലി ഇപ്പം എൻ്റെ ലൈവിൽ ആരും തന്നെ ഇല്ല. ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ, ന്യൂസ് എടുത്ത് നോക്കിയാൽ കറണ്ട് ആയിട്ടുള്ളൊരു ന്യൂസ് ഹാഷ്ടാഗ് എന്ന് പറഞ്ഞാൽ ദിയ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും കൃഷ്ണകുമാറിൻ്റെ വൈഫും അവരുടെ മക്കളും അവരുടെ കോൺട്രവേഴ്സീസ് ആണ് അല്ലേ. ഹായ് ദിലീപ് രാജൻ. അധികം പേര് ലൈവിൽ വന്നിട്ടില്ല. എന്തായാലും ഞാൻ സബ്ജക്റ്റ് അങ്ങ് തുടങ്ങുക. എന്താ നിങ്ങളെന്തായാലും ദിയ കൃഷ്ണയുടെ ഇഷ്യൂ കണ്ടല്ലോ അല്ലേ? അവരുടെ ഷോപ്പ് O by OC എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ സ്ഥാപനത്തിൽ ഒരു വലിയ മോഷണം നടന്നിരിക്കുകയാണ്. അത് നടത്തിയിരിക്കുന്നത് അവരെ ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച് നിർത്തിയിരുന്ന അവരുടെ 3 ലേഡീസ് സ്റ്റാഫാണ്. OC എന്ന് പറയുന്ന ദിയ ഇപ്പോൾ ഒരു പ്രഗ്നൻസി സ്റ്റേജിലാണുള്ളത്, ഒരു ഡെലിവറിയൊക്കെ അടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക്, പത്മരാജ് ഹലോ, അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ബിസിനസ്സിന് കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയാതെ വന്നു. അപ്പോൾ അവർ കൂടുതലായിട്ടും അവരുടെ സ്റ്റാഫിനെ ട്രസ്റ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചതി അവർ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നോർമൽ വീഡിയോ ചെയ്യുന്ന പോലെ ഒന്നുമല്ല ഇത് സംസാരിക്കുന്നത്, ലൈവിൽ വന്ന് പറയാണ്. കാരണം ഇതിനകത്ത് വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊന്നും ഞാനായിട്ട് കാണിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ അല്ലെങ്കിൽ എനിക്കിതിനെക്കുറിച്ചുള്ള ഒരു അറിവ് എൻ്റെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് വന്നിരിക്കുന്നത്. Then 69 ലക്ഷം രൂപയോളം ഓസിയുടെ ഷോപ്പിൽ നിന്ന് ഈ 3 കള്ളികൾ, പെൺകുട്ടികളെന്നോ സ്ത്രീകളെന്നോ ഇവരെ വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല, 3 കള്ളികൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. കാണിക്കുന്നത് പരമ ചെറ്റത്തരമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരാളുടെ വിശ്വാസവും സ്നേഹവും ഒക്കെ നേടിയെടുത്തിട്ട് അവരുടെ ഷോപ്പിൽ നിന്ന് അത് കട്ട് മുടിച്ചെടുത്തിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ജാതി കാർഡ് വെച്ചിട്ട് സംസാരിക്കുക. ഞങ്ങൾ മുക്കുവന്മാരാണെന്ന് പറഞ്ഞു, ഞങ്ങൾ മുക്കുവത്തികളാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ കക്കും കള്ളികളാണ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് ജാതീയമായി ഞങ്ങളെ ആക്ഷേപിച്ചു എന്നൊക്കെയാണ് ഇവളുമാര് മാധ്യമത്തിന് മുമ്പിൽ വന്ന് നിന്നിട്ട് കൊട്ടി കൊട്ടി ഘോരഘോരം സംസാരിക്കുന്നത്. നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ വല്ലവൻ്റെ 10ഓ 500 1000 ഒക്കെ ആണെങ്കിൽ രസമുണ്ട്, എങ്കിലും അത് ചെയ്യാൻ പാടില്ല. ഞാനൊരു 500 രൂപ മോഷ്ടിച്ചത് അരി മേടിക്കാനാണെന്ന് പറഞ്ഞാൽ രസമുണ്ട്. ഇത് 69 ലക്ഷം രൂപയോളം കട്ട് മുടിച്ച് 3 പേരും കൂടെ വീതം വെച്ച് തിന്നേച്ച് ഊമ്പിയ വർത്താനവും പറഞ്ഞുകൊണ്ട് മൈക്കിന്റെ മുമ്പിൽ പോയി നിൽക്കുക.
ഞങ്ങളെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, ദിയ ആക്ഷേപിച്ചു, സിന്ധു ദിയയുടെ അമ്മ ആക്ഷേപിച്ചു, കൃഷ്ണകുമാർ ദിയയുടെ അച്ഛൻ ആക്ഷേപിച്ചു. അപ്പൊ ഇവളുമാര് പഠിച്ച കള്ളികളാണ് കേട്ടോ ഈ നാണം കെട്ടവളുമാര്. കാരണം അവളുമാർക്കറിയാം ഇപ്പൊ ഈ ജാതി സംഭവം എടുത്തിട്ടാൽ ഈ വേടന്റെ വിഷയവുമായി കത്തി നിൽക്കുന്ന ഒരു സമയത്തും മറ്റുള്ള പല വിഷയങ്ങളും സിന്ധുവിന്റെ വിഷയങ്ങളും ഒക്കെ അല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ ബാത്റൂമിൽ വെള്ളം കുടിപ്പിക്കാനൊക്കെ നിർബന്ധിച്ചിട്ടുള്ള SC കാറ്റഗറിപ്പെട്ട സിന്ധുവിന്റെ വിഷയവും ഒക്കെ അങ്ങനെ മൊത്തം രാജ്യത്താകമാനം കാസ്റ്റ് സിസ്റ്റത്തിനെതിരെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ അലയടിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കട്ടും മുടിച്ച് മോഷ്ടിച്ച് ഊമ്പി തിന്നിട്ടും ജാതിപരമായ ഒരു പേര് പറഞ്ഞാൽ ഇതിനെ ആ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ കൃഷ്ണകുമാർ ഒരു BJP കാരനായതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലിയുടെ രാഷ്ട്രീയം പലരും എതിർക്കുന്നത് കൊണ്ടും ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ടും ഇതിനകത്തേക്ക് രാഷ്ട്രീയം കൂടെ വലിച്ചിട്ടാൽ അവർക്കെതിരെ ആളുകൾ തിരിയും എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ വിചാരിച്ചു, അല്ലെങ്കിൽ ഇവളുമാര് വിചാരിച്ചിട്ട് ആ രീതിയിലേക്കൊക്കെ ഒന്ന് തിരിക്കാൻ നോക്കി, അതും ഊമ്പിത്തെറ്റിപ്പോയി. കാരണം സത്യത്തിന് മുമ്പിലാണ് എല്ലാവരും നിൽക്കുന്നത്, സത്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും നിലകൊണ്ടത് ഈ ഒരു വിഷയത്തിൽ. കാരണം ആദ്യം ഈ ഒരു വിഷയം വാർത്ത കണ്ടപ്പോൾ ഞാനും ഒന്ന് പകച്ചു കേട്ടോ. ഹായ് ദിലീപ്. ആദ്യം ഈ വാർത്ത കണ്ടപ്പോൾ ഞാനും പകച്ചു, ദിയയും ഫാമിലിയും കൂടിയിട്ട് ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ ചതിക്കുന്നതാണോ, അല്ലെങ്കിൽ ഇവരുടെ തലയിൽ കള്ളക്കേസ് കെട്ടി ഇവരെ കൊടുക്കുന്നതാണോ, മറ്റെന്തെങ്കിലും വൈരാഗ്യം കൊണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലൊരു 62ഓളം വീഡിയോകളും ഓഡിയോസും വീഡിയോ അടക്കമുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ഞാൻ കണ്ടു, റെഫർ ചെയ്തു, മനസ്സിലാക്കി പഠിച്ചതിന്റെ വെളിച്ചത്തിലാണ് ഈ ലൈവിൽ വന്നിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ദിയയുടെ ഭാഗത്തും ദിയയുടെ ഫാമിലിയുടെ ഭാഗത്തുമാണ് കേട്ടോ ഫുൾ ന്യായമുള്ളത്. പിന്നെ ഇതിനകത്ത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് ദിയ സ്റ്റാഫിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും പറയുന്നു. ഇതിനകത്ത് ഗവൺമെന്റിനെ ടാക്സ് വെട്ടിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കള്ളത്തരം ദിയ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെയും ശക്തമായ അന്വേഷണം വരണം. കാരണം അങ്ങനെ ഗവൺമെന്റ് സിസ്റ്റത്തെ ചീറ്റ് ചെയ്യാൻ ദിയ കൂട്ടുനിന്നുവെങ്കിൽ ദിയ അങ്ങനെ ഒരു പ്രോസസ്സിലൂടെ, ശരിയായ പ്രോസസ്സിലൂടെ കടന്നു പോവുക, അത് തെറ്റായ പ്രോസസ്സിലൂടെയാണ് പോയതെങ്കിൽ അതിനെതിരെ ഒരു അന്വേഷണം വരണം. അതും അന്വേഷിക്കേണ്ടതുണ്ട്. ദിയയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്തുകൊണ്ടും ദിയ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ശിക്ഷ എന്താന്ന് വെച്ചാൽ അതിന് അർഹയാണ്. പക്ഷേ വേറൊരാളുടെ മുതൽ കട്ടുമുടിക്കുമ്പോൾ ഇവളുമാരും ചിന്തിക്കണം സത്യം വെളിച്ചത്ത് വരുമെന്ന്. കാരണം ഇതിനകത്ത് ദിയയുടെ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പ് ഞാൻ കേട്ടു. പച്ചത്തെറിയെന്ന് പറഞ്ഞ പൂവും താഴെ കൂട്ടി നല്ല തെറി വിളി. അല്ലാതെ ഇവളുമാരെ എന്താ വിളിക്കുക അല്ലേ? നമ്മളുടെ കയ്യിൽ നിന്ന് 1000 500 1000 പോയാരെങ്കിലും മോഷ്ടിച്ചു എന്ന് നമ്മളത് കണ്ടുപിടിച്ചാലുണ്ടാവും നമ്മുടെ വികാരം എന്തായിരിക്കും? അപ്പോഴാണ് ഈ 69 ലക്ഷം രൂപ മോഷ്ടിച്ചിട്ട് ഇതിനു മുമ്പേ ദിയയ്ക്ക് ഇത് മനസ്സിലാവുകയും ദിയ പലവട്ടം ക്ഷമിക്കുകയും നിങ്ങളത് ആവർത്തിക്കരുതെന്ന് പറയുകയും ചെയ്തു. ദിയയുടെ അനുവാദമില്ലാതെ സ്റ്റോക്ക് എടുത്ത് വിൽക്കരുതെന്നും ദിയ പ്രത്യേകം പറഞ്ഞിട്ട് ഇവളുമാർ ഈ തന്തയില്ലാത്തരം വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം ദിയ രംഗത്ത് വന്നപ്പോ ഇപ്പൊ കിടന്നിട്ട് കരയുക ഈ പട്ടി കഴിവേറ അവളുമാര്.
എന്തിനാ നീയൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ ജാതി പ്രിവിലേജ് എടുത്തിടുന്നത് ഈ ഒരു വിഷയത്തിൽ? ഇതിനകത്ത് വേടനെയും കൂടെ കുറെ പേര് വലിച്ചിട്ടിരിക്കും. അവൻ ഒറ്റരുത്തും കാരണമാണ് ഇവിടെ ജാതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും പറഞ്ഞു. അത് അങ്ങനെ കുറെ എണ്ണം. ഇതിനകത്ത് എന്തിനാ ഇപ്പൊ വേടനെ വലിച്ചിടുന്നത്? ഒരു പണിയില്ലേ കുറെ എണ്ണത്തിന്? ഇവളുമാർ ഈ പോക്കൃത്തരം കാണിച്ചിട്ട് ജാതി പറഞ്ഞ് ന്യായീകരിക്കുക, മുക്കുവത്തികളായതുകൊണ്ട് ഞങ്ങളെ ആ രീതിയിൽ അങ്ങനെ വിളിച്ചു ഇങ്ങനെ വിളിച്ചു, അല്ലാതെ കട്ടെടുത്തിട്ടല്ല. ദിയ പറയുന്നുണ്ട്, ദിയയുടെ ഭാഗത്ത് എല്ലാ ശരികളും ഉണ്ട്, എല്ലാ കൃത്യമായ എവിഡൻസും ഉണ്ട്. ഇതിനകത്ത് ഇവളുമാരെ കൂട്ടിക്കൊണ്ട് ഒരു ഓഫീസ് റൂമിലേക്ക് കൃഷ്ണകുമാറും അവരുടെ മക്കളും വൈഫും ഒക്കെ കൂടി കൂട്ടിയിട്ട് പോയിട്ട് ഇവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. അഹാന അടക്കമുള്ളവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഇവളുമാര് ഈ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന പോലൊന്നുമല്ല, ഈ ഇറങ്ങിയിരിക്കുന്ന വീഡിയോ ക്ലിപ്പുകളിലും വോയിസിലും എല്ലാം കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയതാ, അറിയാതെ പറ്റിപ്പോയതാ ചേച്ചി, അബദ്ധം പറ്റിപ്പോയതാന്ന് ക്ഷമിക്ക് പൊറുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഉളുപ്പില്ലാണ്ട് അത് ഇങ്ങനെ ഏറ്റു പറയുന്നുണ്ട്. എന്നിട്ട് ഇവളുടെ കൂട്ടത്തിലിരുന്ന വേറൊരുത്തി പറയുക, എടി ഞാൻ കൂടുതൽ സംസാരിക്കുകയും ദിയ ഭയങ്കരമായിട്ട് വയലന്റ് ആകുമ്പോഴേ ഇവളുടെ കൂട്ടത്തിലുള്ള വേറൊരുത്തി മൂന്ന് പേരിൽപ്പെട്ട ഒരുത്തി പറയടി കൂടുതൽ പേടിപ്പിച്ച ആത്മഹത്യ ചെയ്യുന്ന അങ്ങ് ഭീഷണിപ്പെടുത്തും, അങ്ങനെ പറ ആത്മഹത്യ ചെയ്യാൻ പോവെന്ന് പറയും. എടി നിനക്കൊക്കെ നാണമില്ലേ വല്ലവൻ്റെ ഊമ്പി തിന്നേച്ചും കഴിഞ്ഞിട്ട് കട്ടുമുടിപ്പിച്ചേച്ചും കഴിഞ്ഞിട്ട് അത് കയ്യോടെ പൊക്കുമ്പോൾ ആ പെങ്കൊച്ചാ മറ്റേ പെങ്കൊച്ച് ക്ഷമയെങ്കിലും പറഞ്ഞത്, ഇവള് പറയാ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ. നീ ഭീഷണിപ്പെടുത്തണ്ട, ഇതിലും ഭേദം നീയൊക്കെ പോയി ആത്മഹത്യ ചെയ്യുന്നത് തന്നെയാണ്. എന്തിനാണ് ഈ കള്ളി എന്നുള്ള പേരും കേട്ട് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്? ഒന്നോ രണ്ടോ വട്ടം തെറ്റുപറ്റി അത് അവള് ക്ഷമിച്ചു കൊടുത്തു കേട്ടോ, ദിയ ക്ഷമിച്ചു കൊടുത്തു, അവരുടെ ഫാമിലി ക്ഷമിച്ചു കൊടുത്തു. ഇതൊരു ഇഷ്യൂസ് ഒന്നും ആക്കാൻ അവരും ആഗ്രഹിച്ചിട്ടില്ല എന്ന് തോന്നണം കേട്ടോ. ഇതൊരു അഡ്ജസ്റ്റ്മെന്റിൽ തീർത്ത് വിടാൻ തന്നെയായിരുന്നു തോന്നുന്നു അവരുടെയും പ്ലാൻ. ക്യാഷും ഒക്കെ തിരിച്ചു മേടിച്ചിട്ട് ഇത് ആരും അറിയാതെ അങ്ങനെ തീർക്കണമെന്ന് തന്നെയായിരുന്നായിരിക്കാം പ്ലാൻ. പക്ഷെ ഇതിനകത്ത് വേറെയും ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടപ്പോൾ വീണ്ടും വീണ്ടും ചതിക്കപ്പെടുകയാണെന്ന് ദിയയ്ക്ക് മനസ്സിലായപ്പോഴാണ് അത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഇവളുമാര് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത് ഭയങ്കര ഇഷ്യൂലേക്ക് പോയത്. ഒന്നും രണ്ടും രൂപയാണോ എടി, എത്ര രൂപ നീയൊക്കെ എന്നെ കട്ടുമുടിപ്പിച്ചടി, എത്ര രൂപ നീയൊക്കെ എന്നെ ഊമ്പിച്ച് പറ്റിച്ച് തിന്നടി, എന്നിട്ട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും നീയൊക്കെ ഇത് ആവർത്തിച്ചില്ലെന്ന് ദിയ വോയിസ് ക്ലിപ്പിലും വീഡിയോസിലൊക്കെ നമുക്ക് കേൾക്കാം, ചോദിക്കുന്നുണ്ട് കേട്ടോ. കാരണം പണം നഷ്ടപ്പെടുന്ന ഒരാളുടെ രോദനത്തിനകത്ത് നമുക്ക് ഇത് കുറഞ്ഞു പോയി എന്ന് ഞാൻ പറയുള്ളൂ. ദിയയുടെ ഈ പ്രതികരണം ദിയ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ കേട്ടോ. ഒന്ന് രണ്ട് തെറികളൊക്കെ മ്യൂട്ട് ആയിട്ടാണ് പലരും ഇട്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയും കൂടെ ആയിരിക്കത്തില്ല, തുടങ്ങുമ്പോൾ തൊട്ടേ തെറിയായിരിക്കും. കാരണം നമ്മുടെയൊക്കെ മാനസികാവസ്ഥ അതാണ്. കാരണം ദിയ അവരുടെ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ കഷ്ടപ്പെട്ട് പടുത്തുയർത്തി അവരുടെ സാമ്രാജ്യമാണ്. അതൊരു സുപ്രഭാതത്തിൽ അതിൻ്റെ ഒരു അറ്റം തൊട്ട് എലി കരണ്ടെന്ന പോലെ കരണ്ട് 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 കുറച്ച് ആൾക്കാർ കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ വേദനാജനകമായ കാര്യമാണല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള അനീതികൾക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കും ഒന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും നമുക്ക് പ്രായഭേദമന്യേ ലിംഗവ്യത്യാസമന്യേ ലിംഗഭേദമന്യേ ആണ് പെണ്ണെന്നുള്ളത് തിരിവില്ലാതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്കതിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആരും അതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല അല്ലേ. അപ്പൊ ഇതിനകത്ത് വേറൊരു കാര്യം ദിയ പറയുന്നുണ്ട്, ഞാനൊരു പ്രഗ്നന്റ് ലേഡിയാണ്, എന്നെ മാനസികവും ശാരീരികവുമായിട്ട് നിങ്ങൾ പീഡിപ്പിക്കുകയാണ്, എന്നെ മാനസികമായിട്ട് നിങ്ങൾ മുറിവേൽപ്പിച്ചു, നിങ്ങൾ എന്നെ മാനസികമായിട്ട് തകർത്തു കളഞ്ഞു ഈ പ്രശ്നങ്ങൾ കാരണം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി ട്രിപ്പിട്ട് കിടക്കുമായിരുന്നു. നീയൊക്കെ കാരണം ഇത് അഫക്റ്റ് ചെയ്യുന്നത് എൻ്റെ കുഞ്ഞിനെയും കൂടിയാണ്, അതിൻ്റെ ഹെൽത്തിനെയും കൂടിയാണ്. അത് വളരെ സത്യമായ കാര്യമാണ്. ദിയ ആ രീതിയിലും കൂടി ഒന്ന് കേസ് മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചീറ്റിംഗ് കേസ്, ഈ മോഷണം, അതുപോലെ തന്നെ ഗർഭിണിയായിട്ടുള്ള ഈ ഒരു സ്ത്രീയെടുത്ത് ഇവർ കാണിച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ അല്ലേ, മാനസികമായിട്ടുള്ള പീഡനം അല്ലേ, ഒരു മാനസികമായിട്ടുള്ള പീഡനം അല്ലെങ്കിൽ മരണത്തിന്റെ അവസ്ഥയിലേക്ക് വരെ എത്തിക്കുക എന്നുള്ള കാര്യം ഒരിക്കലും നിസ്സാരമായ കാര്യമല്ല അല്ലേ. നല്ല രീതിയിൽ കേസ് പോയി കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഇവളുമാര് കുടുങ്ങും. കാരണം കുറ്റം സമ്മതിക്കുന്നുണ്ട്, മോഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് 2 ലക്ഷം രൂപയോ 2.5 ലക്ഷം രൂപയോ എന്തോ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നും പറയുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നും അറിയത്തില്ല കേട്ടോ. ഇനിയും കൊടുക്കാനുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും അറിയാതെ 55,000 രൂപയുടെ മെറ്റീരിയൽസ് സ്റ്റോക്ക് ദിയ അറിയാതെ കണ്ട് ഇവര് സെയിൽ ചെയ്തിട്ട് ദിയെ വിളിച്ചിട്ട് സോൾഡ് ഔട്ട് ആയി, സോൾഡ് ഔട്ട് ആയി എന്ന് പറയുന്നു. അപ്പൊ ഇത് പല പല കസ്റ്റമേഴ്സും ദിയെ വിശ്വസിച്ച് ദിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നതും ഈ ക്യാഷ് ദിയയുടെ ബിസിനസ് പടുത്തുയർത്താൻ വേണ്ടി അവർ നൽകുന്നതാണ് അല്ലെ. കസ്റ്റമേഴ്സ് നൽകുന്ന പണം ഇവർക്ക് സാലറി, മാന്യമായ സാലറി ഉണ്ട്. മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി പണം ചോദിച്ചാൽ ദിയ അത് കൊടുക്കുമായിരുന്നു എന്നുമൊക്കെ പറയുന്നത് ഇതൊക്കെ കൂടാതെയാണ് കേട്ടോ. ഇതൊന്നും സെർച്ച് ചെയ്യാൻ വരത്തില്ല, ഇതൊന്നും മനസ്സിലാവത്തില്ല എന്നുള്ളത്. ഇവരാരുടെ കളിച്ചത്? അത്യാവശ്യം സമൂഹത്തിൽ നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റീസിന്റെ ഫാമിലി, ഒരു പൊളിറ്റീഷ്യന്റെ ഫാമിലിയിലൊക്കെയാണ് ഇവർ ഇത്രയും കയറി മണ്ടത്തരമല്ലേ ഈ കാണിച്ച്. സത്യം പറഞ്ഞ ഇത്രയ്ക്ക് വിവരവും വിദ്യാഭ്യാസവും ഇവർക്കില്ലാതെ പോയോ ഈ മണ്ടത്തരം മുഴുവൻ കാണിച്ചു വെച്ചിട്ട്? എന്തായാലും കേസ് മൂവ് ഓൺ ആയിട്ടുണ്ട്. എന്തായാലും അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ പെൺകുട്ടികൾക്കെതിരെ ഉണ്ടാവും. അങ്ങനെ തന്നെ വരാനാണ് സാധ്യത. ഇനി കോംപ്രമൈസ് ചെയ്തിട്ട് പൈസ തിരിച്ചു മേടിക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ അങ്ങനെ പോകുമോ എന്നും നമുക്കറിയില്ല. നമുക്ക് നോക്കിയിരുന്ന് കാണാം. ഫർദർ വീഡിയോസ് ആൻഡ് ന്യൂസ് നമുക്ക് കാണാം. എങ്കിലും ദയവ് ചെയ്ത് നിങ്ങളാരും ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം അപ്പം നമ്മൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, ഒരു നേരത്തെ വസ്ത്രത്തിന് വേണ്ടിയോ നമ്മൾ മോഷ്ടിക്കുന്നു എന്ന് പറയുന്ന പോലെ അല്ല ഇത് അല്ലേ. ഒരാൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ അയാളെ വേർപ്പ് ഒരു ഉളുപ്പും കൂടാതെ അവരുടെ സ്ഥാപനത്തിൽ ജോലിക്ക് നിന്നിട്ട് ശമ്പളവും മേടിക്കുന്നുണ്ട്. അതുകൂടാതെ അനധികൃതമായിട്ട് അത് മോഷ്ടിച്ച് തിന്നിട്ട് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് ജാതി പറഞ്ഞു, ഞങ്ങളെ ഇതാക്കി, അങ്ങനെ ഇതാക്കി, മറ്റേതാക്കി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാണ്ട് അന്തസ്സും അഭിമാനവും ഇല്ലാണ്ട് സംസാരിക്കുന്നു. ഒരു സ്ത്രീകളും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു പുരുഷനും ചെയ്യാൻ പാടില്ല. എസ്പെഷ്യലി സ്ത്രീകൾ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ജാതിക്കാടും പിടിച്ചൊരു ന്യായീകരിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ എന്താണ് ഈ സ്ത്രീത്വം, ഈ പ്രിവിലേജ്? അപ്പൊ ഇങ്ങനെയുള്ള കേസുകളിൽ ഈ ജാതിക്കാടും പിടിച്ചിട്ട് ഫേക്ക് കേസുകളുമായിട്ട് വരുമ്പോൾ, സംസാരങ്ങൾ വരുമ്പോഴും ഒറിജിനലായിട്ട് ഇത്തരത്തിലുള്ള ജാതി അധിക്ഷേപങ്ങൾ, ലിംഗ അധിക്ഷേപങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും കേസും കൊണ്ട് ചെല്ലുമ്പോൾ ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയും. അപ്പൊ അതിന് ജെനുവിനിറ്റി, ഇത്തരം വകുപ്പുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, പോക്സോ പോലുള്ള വകുപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ ഓരോ കള്ളത്തരം കാണിച്ചിട്ട് അതിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു മറയല്ല പോക്സോ പോലുള്ള കേസുകൾ, അതുപോലെയുള്ള ജാതി പരമായിട്ടുള്ള കേസുകളൊക്കെ അല്ലേ.
അപ്പം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം വകുപ്പുകൾ എടുത്തിട്ട് ദുരുപയോഗം ചെയ്യുന്നതും ഒന്നാമത്തെ തെറ്റാണ്. ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന് ഈ മൂന്നവളുമാരും കൂടെ പോയി കമ്പിയഴി എണ്ണുന്നാട്ടോ എനിക്ക് തോന്നുന്നത്. എന്തൊരു കലികാലമാണ്, ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ഇതൊന്നും അല്ല എന്ന് പറയുന്നു, ഇനിയും ഒരുപാട് കണക്കുകൾ വെളി വരാനുണ്ടെന്നും പറയുന്നു. ഇതിനകത്ത് ദിയ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് ദിയയുടെ ബിസിനസ് ശ്രദ്ധിക്കാൻ ദിയയ്ക്ക് പറ്റിയില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ദിയയെ ശ്രദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ അശ്വിന്, ദിയയുടെ ഹസ്ബൻഡിനും ഇത് ഈ ബിസിനസ് ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്? പിന്നെ മറ്റ് പേരൻസും അല്ലെ മറ്റുള്ളവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ബിസിയും കാര്യങ്ങളുണ്ട്. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ഓൺ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് മക്കളെല്ലാവരും, ഇൻഡിപെൻഡന്റ് ആണ് അവരെല്ലാവരും. സോ അതുകൊണ്ടാണ് ഓസിയുടെ ഈ ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഇത്തരമായിട്ടുള്ള ഈ ബിസിനസിന്റെ കണക്കുകളിലേക്കൊന്നും ആരും ശ്രദ്ധിക്കാതിരുന്നത്. അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരു പതിവ് ചിലപ്പോൾ അവരുടെ ഫാമിലി ഉണ്ടാവില്ല. കാരണം അവരൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടായിരിക്കും അത് മാനേജ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം. എങ്കിലും പിന്നീട് കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്കാണ് സംഗതി അവർക്ക് വെളിപ്പെട്ടത്. അതുപോലെ തന്നെ പല CCTV വിഷ്വൽസും വെളി വരുന്നുണ്ട് കേട്ടോ. ഈ മോഷണത്തിന്റെയും കാര്യങ്ങളുടെയൊക്കെ CCTV visuals അടക്കം വെളി വരുന്നുണ്ട്. എന്നിട്ടും ജാതി പ്രിവിലേജ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നു. ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ ഞെളിഞ്ഞ് സംസാരിക്കുന്നു. അതുപോലെ തന്നെ ദിയ ടാക്സ് വെട്ടിച്ചവർ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാഫുകളുടെ അക്കൗണ്ടിലേക്ക് ഈ പണം ട്രാൻസ്ഫർ ചെയ്തെന്ന സിസ്റ്റം ഉണ്ടാക്കിയതെങ്കിൽ അതിനെതിരെ അന്വേഷണം വരണം. ദിയയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് അങ്ങനെ പോട്ടെ, അത് നിയമം കണ്ടെത്തട്ടെ. ഇനി അതുപോലെ തന്നെ ജാതിപരമായിട്ട് അധിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ഇവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ, ഈ പെണ്ണുങ്ങളുടെ ഭാഗത്ത്, അതായത് മോഷ്ടിച്ച സ്ത്രീകളുടെ ഭാഗത്ത്, 3 സ്റ്റാഫുകളുടെ ഭാഗത്ത് ഇവര് ജാതി പേര് വിളിച്ചിട്ട് അധിക്ഷേപിച്ചെന്ന് പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ അതും കോടതിയിൽ വരട്ടെ, തെളിയട്ടെ. ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് ദിയയുടെ ഭാഗത്ത് ന്യായമുണ്ടതൊക്കെ ശരിയാണ്, എല്ലാം സത്യമാണ്, നമ്മളെല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. എങ്കിൽ പോലും ദിയ സംസാരത്തിൽ എവിടെയോ ഒരു വോയിസ് ക്ലിപ്പിൽ ഞാൻ കേട്ടു, നീയൊക്കെ നിന്റെ കാര്യം നോക്കടി, നീയൊക്കെ ഉളുപ്പില്ലാത്ത നാറിക്കിടക്കുന്ന നാറ്റ പിടിച്ച് കിടക്കുന്ന കേസുകളല്ലേ, നാറിക്കിടക്കുന്ന കേസുകളല്ലേ, അങ്ങനെ എവിടെയോ ദിയ സംസാരിക്കുന്നതായിട്ട് അതെന്തോ പറയാതെ പറഞ്ഞ ഒരു ജാതി അധിക്ഷേപമല്ലേ എന്നും ഞാനിങ്ങനെ ചിന്തിച്ചു. എങ്കിൽ പോലും എങ്ങനെ പറയാണ്ടിരിക്കും, ദിയയുടെ മാനസികാവസ്ഥയും അതാണ്. അപ്പൊ ദിയ തന്നെ പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ എന്ത് വോയിസ് ക്ലിപ്പും വീഡിയോയും പുറത്തു പോയാലും എനിക്ക് വിഷയമില്ല, ആരെനിക്കെതിരെ എന്ത് ചെയ്താലും എനിക്കൊരു പുല്ലുമില്ല, വിഷയമില്ലടി, പൂക്കാച്ചി മോളെ പോലെ അടിമോളൊക്കെ വിളിക്കുന്നുണ്ട്. ഇതൊന്നും അല്ല, ഇതിന് മുകളിലുള്ള തെറികളാട്ടോ വിളിക്കുന്നത്. എന്തായാലും ഞാൻ ഒരിത്തിരി ഹെൽത്ത് പരമായിട്ട് വീക്കായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും നമുക്ക് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഇത്തരം കോൺട്രവേഴ്സീസ് വരുമ്പോൾ നമുക്ക് സംസാരിക്കാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് ഇതിപ്പം രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ എടുത്തിടുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ഇതിനകത്ത് ജാതി പറഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ നായർ, അമ്മ ഈഴവ, എൻ്റെ ഹസ്ബൻഡ് ബ്രാഹ്മൺ, പിന്നെ എനിക്ക് എവിടെയാണ് ജാതി എന്ന് എന്നാ നമ്മുടെ ദിയ ഇതിനിടയ്ക്ക് സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ കമന്റ് ഉണ്ട്, ഇങ്ങനെ പറയുന്നത് തന്നെയല്ലേ ജാതി തിരിവെന്ന്, ഇതിൽ പരം എന്ത് ജാതി തിരിവ് വേണം എന്നുമുള്ള സംസാരവാദങ്ങളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട് കേസ്. എന്തായാലും സത്യം പുറത്തു വരട്ടെ. മോഷ്ടിച്ചവളുമാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അത് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണം. അതുപോലെ തന്നെ.